ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മുമ്പിൽ ഇന്നൊരു റീസ്റ്റോർ ചെയ്ത അല്ലെങ്കിൽ എൻജിൻ വർക്ക് കഴിഞ്ഞൊരു വണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു എഴുന്നൂറ് കിലോമീറ്റർ എൻജിൻ വർക്ക് കഴിഞ്ഞ അല്ലെങ്കിൽ റീസ്റ്റോർ ചെയ്ത വണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ ആണെന്ന്. നിലവിൽ നമ്മൾ എൻജിൻ ഓയിൽ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നിലവിൽ ഓയിൽ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഉള്ള വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഗ്രേഡിൽ തന്നെയുള്ള ഓയിൽ എത്ര അളവാണോ ആ അളവിൽ ഓയിൽ റീഫിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ചേക്കുന്ന ഓയിൽ എത്ര അളവുണ്ട്, നമ്മൾ നേരത്തെ എത്ര ഒഴിച്ചിരുന്നു എന്നുള്ളത് കൂടെ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുക. അപ്പോൾ ഇതാണ് ഓയിൽ മാറ്റുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം.
ഇവിടെ നമ്മൾ റീഫിൽ ചെയ്യാൻ യൂസ് ചെയ്യണത് മോട്ടോളുടെ ടെൻ ഡബ്ല്യു തേർട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓയിലാണ്. ഇത് വൺ ലിറ്ററിൻ്റെ ഓയിലാണ്. നമുക്ക് ഏകദേശം സ്പ്ലെൻഡറിനൊക്കെ തൊള്ളായിരം എം എൽ മതി. ഇപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യണ ബൈക്ക് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ കമ്പനി റെക്കമെൻഡ് ചെയ്ത ആ ഒരു അളവ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് റീഫിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് ടെൻ ഡബ്ല്യു തേർട്ടിയാണ്. അപ്പോൾ ഇതിൽ ഫുള്ളി സിന്തറ്റിക്കാണ്. നമുക്ക് ഫുള്ളി സിന്തറ്റിക് ആവശ്യമില്ല, സെമി സിന്തറ്റിക് ആണെങ്കിലും കുഴപ്പമില്ല. സ്പ്ലെൻഡറിനൊക്കെ അത് സെമി സിന്തറ്റിക് മതിയാവും. അപ്പോൾ നമ്മളിതിൽ തൊള്ളായിരം മില്ലി റീഫിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ മാറ്റുന്ന ഒരു കാര്യത്തിൽ ഇതാണ് ശ്രദ്ധിക്കാനുള്ളത്. നെക്സ്റ്റ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഹെഡിലേക്ക് ഓയിൽ വരുന്നുണ്ടോയെന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ് പോണത്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു നെറ്റ് ലൂസ് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹെഡിലേക്ക് ഓയിൽ വരുന്നുണ്ടോ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു നെറ്റ് ലൂസ് ചെയ്തിട്ട് ഓയിൽ മുകളിലേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കാം. നെക്സ്റ്റ് എൻജിൻ വർക്ക് കഴിഞ്ഞ വണ്ടി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ടാപ്പറ്റിൻ്റെ സൗണ്ട് ഉണ്ടോയെന്ന്. അപ്പോൾ ടാപ്പറ്റ് പ്രോപ്പറായിട്ടുള്ള ക്ലിയറൻസ് ഉണ്ടോയെന്ന് ഫീലർ ഗേജ് വെച്ച് ചെക്ക് ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നോയ്സ് ഉണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നിലവിൽ ഈ വണ്ടിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ടാപ്പറ്റിൻ്റെ നോയ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളിതിപ്പോൾ നിലവിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് സർവീസിന് സൗണ്ടിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ റീസ്റ്റോർ ചെയ്ത വണ്ടിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റ് ചെയ്ത നെട്ട് ബോൾട്ടുകൾ ലൂസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വണ്ടിയിൽ വരുന്ന ഫുള്ള് നെട്ട് ബോൾട്ടുകൾ ചെക്ക് ചെയ്യുക. ടൈറ്റ് ചെയ്യേണ്ട നെട്ട് ബോൾട്ടുകൾ ടൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് വർക്ക്. അപ്പോൾ നമുക്ക് നേരെ ഏതൊക്കെ ബോൾട്ടുകൾ ലൂസായിട്ടുണ്ട്, ടൈറ്റ് ചെയ്യേണ്ട ബോൾട്ടുകൾ ടൈറ്റ് ചെയ്യാൻ നോക്കിയിട്ട് നേരെ നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ റീസ്റ്റോർ ചെയ്ത അല്ലെങ്കിൽ എൻജിൻ വർക്ക് കഴിഞ്ഞൊരു ബൈക്കിൻ്റെ ഫസ്റ്റ് സർവീസിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ വിട്ടുപോയി ഒരു പറയാ കാര്യം പറയാനായിട്ട്, ഓയിൽ ലീക്കോ കാര്യങ്ങളോ എവിടെയുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ കംപ്ലീറ്റ് നെട്ട് ബോൾട്ടുകൾ നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല, എല്ലാ ഭാഗങ്ങളും നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു എൻജിൻ പണി കഴിഞ്ഞാൽ റീസ്റ്റോർ ചെയ്ത വണ്ടിയിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ വണ്ടി റീസ്റ്റോർ ചെയ്ത വണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ എൻജിൻ പണി കഴിഞ്ഞ വണ്ടിയാണെങ്കിലും ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.